ഒരു സമയത്ത് തമിഴിൽ ഏറ്റവും കൂടുതൽ ആക്ഷൻ സിനിമകളും റൊമാൻറ്റിക് ചിത്രങ്ങളും ചെയ്തു കൂട്ടിയ ഒരു താരമാണ് നടൻ വിശാൽ. അഭിനയിക്കുന്ന സിനിമകളെല്ലാം വലിയ ഹിറ്റിലേക്ക് വരെ എത്തി താരത്തിന്റെത്. പക്ഷേ ഈ അടുത്തിടെയായി താരം സിനിമയിൽ നിന്നുമൊക്കെ പൂർണ്ണമായും വിട്ടുനിൽക്കുകയാണ്. മാത്രമല്ല, രാഷ്ട്രീയത്തിലേക്ക് കടന്നതോടെ താരത്തിന് സിനിമയും കുറഞ്ഞു തുടങ്ങി. എന്നാൽ നീണ്ട പന്ത്രണ്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം റിലീസിനൊരുങ്ങുന്ന മദഗജരാജയുടെ പ്രീ റിലീസ് പരിപാടിക്ക് വിശാൽ എത്തിയപ്പോൾ കണ്ടവരുടെ കണ്ണു നിറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയണം. നാൽപ്പത്തേഴുകാരനായ വിശാലിന്റെ ആരോഗ്യം വളരെയധികം മോശമാണ് എന്ന രീതിയിലാണ് ഇപ്പോൾ പലരും പറയുന്നത്. അദ്ദേഹത്തിന്റെ സംസാരം നാക്ക് കുഴഞ്ഞും മാത്രമല്ല ഒരു മൈക്ക് പോലും പിടിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ കൈകൾ വിറച്ചുകൊണ്ടുമായിരുന്നു ആ വീഡിയോയിൽ കാണാവുന്നത്. കാഴ്ചയ്ക്കായി കണ്ണടയും താരം ഉപയോഗിക്കുന്നു. വിശാലിന് എന്തു പറ്റി എന്നുള്ള സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ചോദ്യമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുന്നത്. താരത്തിനെ ഈ ഒരു അവസ്ഥയിൽ കാണാൻ ഞങ്ങൾക്ക് ഒട്ടും സഹിക്കുന്നില്ലെന്നും എങ്ങനെയിരുന്ന മനുഷ്യനാണ്, എത്രമാത്രം ആക്ഷൻ സിനിമകൾ ചെയ്ത വ്യക്തിയാണ് എന്ന കമന്റുകളാണ് വിശാലിന്റെ വീഡിയോയ്ക്ക് താഴെ വരുന്നത്. താരത്തിന് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും പലരും പറയുന്നു. അതേസമയം വല്ലാത്ത സ്ട്രെസ്സും ടെൻഷനും ഒരുപാട് മരുന്നുകൾ കഴിക്കുന്നുണ്ടെന്നും താരത്തിന്റെ സുഹൃത്തുക്കളും പറയുകയാണ്. കൂടാതെ കടങ്ങളും പ്രണയപരാജയവും സുഹൃത്തുക്കളുടെ ചതി, സിനിമകളുടെ പരാജയം ഇതൊക്കെ അദ്ദേഹത്തെ വല്ലാതെ അലട്ടുന്നുണ്ടെന്നും പറയപ്പെടുന്നു. പൊതു പ്രശ്നങ്ങൾക്ക് വേണ്ടി പോലും നിരന്തരം സംസാരിച്ചിരുന്ന വിശാൽ ഈ ഒരു അവസ്ഥയിൽ കാണുമ്പോൾ ഞങ്ങൾക്ക് വളരെയധികം ദുഃഖം തോന്നുന്നു എന്നാണ് പ്രൊഡ്യൂസറും മറ്റു നടന്മാരും പറയുന്നത്.